നമസ്കാരം. നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ചേളാരി എന്ന ഗ്രാമത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിമാനത്താവളം ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്ന കരിപ്പൂർ വിമാനത്താവളത്തിന് മുമ്പെയാണ് ഇതുണ്ടായിരുന്നത്. ഒരുപക്ഷെ കരിപ്പൂരിന് പകരം ഈ ചേളാരിയിലെ വിമാനത്താവളമായിരുന്നു ഇന്റർനാഷണൽ എയർപോർട്ട് പട്ടികയിൽ ഇടം പിടിക്കേണ്ടിയിരുന്നത്. പക്ഷേ ചില കാരണങ്ങൾ ഈ വിമാനത്താവളത്തെ ചരിത്രത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും വരെ പറന്നിറങ്ങിയ ഈ ചേളാരി വിമാനത്താവളത്തിന്റെ കഥയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. മാവൂരിലെ ഗ്രാസിം അഥവാ ഗ്വാളിയോർ റയോൺസിലേക്കുള്ള യാത്ര എളുപ്പമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ബിർള കമ്പനിയാണ് ചേളാരിയിൽ ഒരു സ്വകാര്യ മിനി വിമാനത്താവളം നിർമ്മിച്ചത്. അന്നത്തെ ബിർള മാനേജറായിരുന്ന കേണൽ രാജനാണ് ചേളാരിക്കാരനായ ആലിക്കുട്ടി ഹാജിയുടെ തൊണ്ണൂറ്റിരണ്ട് ഏക്കർ സ്ഥലം വിലക്കെടുത്ത് നിർമ്മാണ പ്രവർത്തികർ ആരംഭിച്ചത്. ആലിക്കുട്ടി ഹാജിക്ക് തന്നെയായിരുന്നു നിർമ്മാണ കരാർ. രണ്ട് കിലോമീറ്ററോളം നീളത്തിലുള്ള റൺവേയുമായി ഒന്നര വർഷം കൊണ്ട് എയർ സ്ട്രിപ്പ് പ്രവർത്തന സജ്ജമായി. ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്തായി ഇറങ്ങുന്ന വിമാനപാത മുറിച്ചു കടന്ന് പടിഞ്ഞാറോട്ട് കുതിച്ച് ലാൻഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു റൺവേയുടെ നിർമ്മാണം. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയം ഇരുപത് മിനിറ്റോളം ദേശീയപാതയുടെ ഇരുവശവും ചങ്ങലയിട്ട് പൂട്ടി ഗതാഗതം നിയന്ത്രിക്കും. ഒറ്റ എഞ്ചിനുള്ള വിമാനങ്ങളാണ് ഇവിടെ ഇറങ്ങിയിരുന്നത്. വിമാനം ഇറങ്ങിയാൽ അതിനു ചുറ്റും ഒരു കയർ കെട്ടി പ്രവേശനം നിരോധിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയും കുടുംബവും തിരൂരങ്ങാടി യത്തീംഖാന സന്ദർശിക്കാൻ വന്നപ്പോഴും ഇന്ദിരയുടെ മരണശേഷം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ രണ്ട് തവണയും ചേളാരിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളം നിർമ്മിക്കുന്നതിന് മുമ്പ് ബിർളയുടെ ഈ സ്വകാര്യ വിമാനത്താവളം ഏറ്റെടുത്ത് കോഴിക്കോട് വിമാനത്താവളമാക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ ഉയർത്തി ഇന്ത്യൻ എയർലൈൻസ് ഇതിനെ എതിർക്കുകയായിരുന്നു. ബിർളയുടെ സ്വകാര്യ ആവശ്യത്തിന് നിർമ്മിച്ചതായിരുന്നുവെങ്കിലും ദ ഹിന്ദുവിന്റെയും പത്രമിറക്കാനായും ചേളാരി എയർ സ്ട്രിപ്പ് ഉപയോഗിച്ചിരുന്നു. ദിവസവും രാവിലെ ആറേകാലോടെ പത്രവുമായി ഹിന്ദുവിന്റെ ഡെക്കോട്ടെ വിമാനം ചേളാരിയിലെത്തും. കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, വടകര എന്നിവിടങ്ങളിലേക്കുള്ള മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പതോളം കോപ്പികളുമായിട്ടാണ് വിമാനം ദിവസേന ചേളാരിയുടെ മണ്ണിൽ പറന്നിറങ്ങിയിരുന്നത്. കരിപ്പൂർ വിമാനത്താവളം വരുന്നതുവരെ ചേളാരിയിലെ എയർ സ്ട്രിപ്പ് പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനുവരി പതിനേഴിന് പുലർച്ചെ നടന്ന ആ സംഭവം ചേളാരിക്കാരുടെ മനസ്സിൽ വീഴ്ത്തിയ കരിനിഴലിന്റെ തുടക്കമായിരുന്നു. ഹിന്ദു പത്രത്തിന്റെ ഡെക്കോട്ടെ വിമാനം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് ചേളാരിയിലെ എയർ സ്ട്രിപ്പിന് സമീപത്തെ വയലിലേക്ക് തകർന്നു വീണു. പത്രക്കെട്ടുകളിറക്കി തിരിച്ചു പറക്കുന്നതിനിടയിൽ വിമാനം ഒരു വശത്തേക്ക് ചിറക് കുത്തി വീഴുകയായിരുന്നു. എഞ്ചിൻ തകരാറായിരുന്നു അപകട കാരണം. വിമാനം വീണ് ഒരു മണിക്കൂറോളം കാഴ്ച മറയ്ക്കുന്നത് പൊടിയായിരുന്നു. പൈലറ്റ് മേത്തയും സഹ പൈലറ്റ് റെഡ്ഡിയും വിമാനത്തിൽ നിന്നും വയലിലേക്ക് തെറിച്ചു വീണു. സഹ പൈലറ്റ് റെഡ്ഡി സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു വീണു. കാലുകൾ വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം. മേത്തയിൽ ജീവന്റെ തുടിപ്പ് ബാക്കിയുണ്ടായിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ലെന്ന് അപകടത്തിന് ദൃക്സാക്ഷിയായിരുന്ന ഹിന്ദു പത്രത്തിന്റെ അന്നത്തെ സബ് ഏജന്റ് ചേളാരിക്കാരൻ ബാവാക്ക പറയുന്നു. തകർന്ന വിമാനം ഒരു മാസത്തോളം സംഭവ സ്ഥലത്ത് തന്നെ കിടന്നു. പിന്നീട് യന്ത്രഭാഗങ്ങൾ അഴിച്ചു വേർപെടുത്തിയാണ് ചേളാരിയിൽ നിന്നും കൊണ്ടുപോയത്. ചേളാരി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബോട്ടിലിംഗ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. യൂണിറ്റിന്റെ എതിർവശം ദേശീയപാതയ്ക്കപ്പുറം തകർന്ന എയർ സ്ട്രിപ്പിന്റെ ഭാഗങ്ങൾ ഇപ്പോഴും കാണാനാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.